ട്രംപ് നെതന്യാഹു കൂടിക്കാഴ്ച പൂർണ്ണ പരാജയം. ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരു കൃത്യമായിരിക്കുന്ന നിലപാട് എടുത്തിട്ടുണ്ട് എന്ന് ലോകത്തോട് പറയാൻ സാധിക്കാത്ത വിധം ഈ കൂടിക്കാഴ്ചയിൽ യാതൊരു പ്രയോജനവുമില്ലാത്ത തരത്തിൽ പരാജയപ്പെട്ടു എന്നുള്ള വിമർശനമാണ് ഇപ്പോൾ മീഡിയകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മാസങ്ങൾക്ക് മുൻപേ തീയതി നിശ്ചയിച്ചുകൊണ്ട് വലിയ പ്രഖ്യാപനം നടത്തുകയും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ രണ്ടാം ഘട്ടം സമ്പൂർണ്ണമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കുക എത്തിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹുവിനെ അമേരിക്കയിലേക്ക് ട്രംപ് ക്ഷണിക്കുന്നത്. രഹസ്യമായിരിക്കുന്ന കൂടിക്കാഴ്ച നടത്തി അതിന് അതിൻ്റെ ഫലപ്രാപ്തി ഉണ്ടാവുമെന്നും പ്രഖ്യാപനം നടത്തുമെന്നും പറയുകയും ചെയ്തു. ഒന്നും ഉണ്ടായിട്ടില്ല, കാര്യമായ ചർച്ച നടന്നിട്ടില്ല. അവിടെ പ്രധാനമായിരിക്കുന്ന ചർച്ച നടത്തിയത് നടന്നത് iran വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. രണ്ടുപേർക്കും താല്പര്യം അതാണ്. രണ്ടുപേരുടെയും ശത്രു രാജ്യമാണ് iran. അവരുടെ സൈനികപരമായിരിക്കുന്ന മുന്നേറ്റം മേഖലയിൽ വലിയ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേലും അതെ, അമേരിക്കക്കും അതെ. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് ഗസയെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? ഗസ അങ്ങനെ നിൽക്കട്ടെ, നമ്മൾ ഇറാനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ഇറാനെ പ്രതിരോധിക്കാനും സൈനികപരമായിരിക്കുന്ന ക്ഷീണമുണ്ടാക്കാനും അവരുടെ സാമ്പത്തിക തകർച്ചയ്ക്കും ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഇനി രണ്ടാം ഘട്ടത്തിൽ ഒരു പരിശോധന നടത്താൻ വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ആക്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ ആക്രമിച്ചാൽ അവർ തിരിച്ചടിച്ചാലോ? ആ വിഷയത്തിലാണ് അഭിപ്രായ ഭിന്നം നിലനിൽക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ എല്ലാ മേഖലയിലും നാണം കെട്ടിരിക്കുകയാണ്. ഒന്ന് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടത്, രണ്ടാമത് വെനിസുലയുമായിട്ട് ബന്ധപ്പെട്ടത്, മൂന്നാമത് ഇറാൻ്റെ സൈന്യം ഈ അമേരിക്കയുടെ സൈനിക ബേസിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഖത്തറിൽ ആക്രമണം നടത്തിയത്. സർവ്വ മേഖലയും പരാജയമാണ്. ഇനി വീണ്ടും ഒരു ആക്രമണം തുടങ്ങി കഴിഞ്ഞിട്ടാണെങ്കിൽ അതിൽ വിജയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ നാണക്കേട് ഉണ്ടാകുമെന്നുള്ളതാണ് കാര്യം. എന്ന് പറഞ്ഞാൽ iran ഇപ്പോൾ ഒരു യുദ്ധം പ്രതീക്ഷിക്കുന്നുണ്ട്. ഏത് തരത്തിലും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവാം, അതല്ലെങ്കിൽ ഇറാൻ്റെ ഭാഗത്തുനിന്ന് തിരിച്ചിങ്ങോട്ട് ആക്രമണം ഉണ്ടാകും. എല്ലാവിധ സൈനിക സംവിധാന പ്രതിരോധ തയ്യാറെടുപ്പുകളും iran ഒരുക്കി കഴിഞ്ഞു. ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും സുരക്ഷിതമായിരിക്കുന്ന പർവ്വത നിരകൾ തുളച്ചുകൊണ്ട് അതിൻ്റെ അകത്തേക്ക് അവരത് സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നു. അതിന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെയും ഇസ്രായേലിൻ്റെയും കൈവശത്തിൽ ഇന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ശക്തമായിരിക്കുന്ന ആയുധങ്ങൾ, ബങ്കർ ബസ്റ്റർ ബോംബ് അടക്കം ഈ മേഖലയിൽ കൊണ്ടുപോയിട്ട് ഇട്ടാൽ പോലും ലക്ഷ്യത്തിലെത്താൻ സാധിക്കാത്ത വിധമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട് iran ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. അത് ഏറെ ഏറെക്കുറെ ഇസ്രായേൽ അമേരിക്കക്ക് ബോധ്യമായതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ആണവായുധം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്, ആണവായുധ നിർമ്മാണ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അങ്ങനെ തന്നെയാണ് ഇറാനും അമേരിക്ക ആക്രമണം നടത്തിയത്. എന്നിട്ട് എല്ലാ കാര്യങ്ങളും അല്ലെങ്കിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ നിർമ്മിത സംവിധാനങ്ങളും തങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട് എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് I A E A തന്നെ റിപ്പോർട്ട് പുറത്തുവിടുന്നത്, അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല, മേലെ നിർമ്മിക്കപ്പെട്ട ബിൽഡിങ്ങിന് മാത്രമാണ് തകർച്ച ഉണ്ടായത്, അവരുടെ നിർമ്മിതമായിരിക്കുന്ന ആണവായുധ സംവിധാന കാര്യങ്ങളൊക്കെ സുരക്ഷിതമാണെന്ന് പറഞ്ഞതോടുകൂടി അമേരിക്ക ഞെട്ടി, ഇസ്രായേൽ ഞെട്ടി, അതോടൊപ്പം ലോകവും ഞെട്ടി. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് രണ്ടാം ഘട്ട ചർച്ചയ്ക്ക് വേണ്ടി വലിയ പ്രാധാന്യത്തോടു കൂടി വാർത്താ വാർത്താ പ്രാധാന്യങ്ങളൊക്കെ വലിയ രീതിയിൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ചർച്ച തുടങ്ങിയത്. ചർച്ച തുടങ്ങി രണ്ടാം ഘട്ടം എന്ന് പറയുന്ന സമയത്തുള്ള ചർച്ചയിൽ മധ്യസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു നോക്കുന്ന സമയത്ത് അവർ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള കരാർ വ്യവസ്ഥ അപ്പാടെ ലംഘിച്ചു. അറുന്നൂറ് തവണയെങ്കിലും കരാർ വ്യവസ്ഥ ലംഘിച്ചു എന്നാണ് പറയുന്നത്. അവിടെ അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ മുന്നേറ്റം നടത്തി എന്നൊക്കെ അവർ പറയുന്നു. രാത്രികാലം പെട്രോളിംഗ് നടത്തുന്നു, പലസ്തീനികളെ വെടിവെച്ച് കൊല്ലുന്നു. ഈ പ്രവൃത്തിയാണ് കാര്യമായിട്ട് ഇപ്പോൾ ഗസക്കകത്ത് നടത്തുന്നത്. ഈ മുന്നൂറ് മുതൽ നാനൂറോളം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് ഈ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ നിലവിൽ വന്നതിന് ശേഷം. അതിലൊരു കരാർ വ്യവസ്ഥ പോലും കൃത്യമായ രീതിയിൽ ഇസ്രായേൽ പാലിച്ചിട്ടില്ല. വാഹനങ്ങളകത്തേക്ക് കടത്തിവിടാനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടില്ല, സുരക്ഷാ സംവിധാനം ഒരുക്കാനുള്ള പരിപാടി ചെയ്തിട്ടില്ല. അവിടെയുള്ള ആളുകൾക്ക് ഭക്ഷണമോ മറ്റുള്ള മരുന്നുകളോ ആരോഗ്യപരമായ സംവിധാനങ്ങളോ സുരക്ഷാ സംവിധാന കാര്യങ്ങളോ ചെയ്യാൻ വേണ്ടി ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ആരെങ്കിലും സഹായിക്കുന്നത് പോലും തടയപ്പെട്ടു എന്നുള്ള ഒരു വിമർശനം ഇസ്രായേലിന് നേരെ ഉണ്ട്. അപ്പോൾ ഈ കാര്യമാണ് ചർച്ച ചെയ്യേണ്ടതിന് തീരുമാനമെടുക്കും എന്നൊക്കെ പറഞ്ഞു. ചർച്ച ഇരുപത്തൊമ്പതാം തീയതി കഴിഞ്ഞു, മുപ്പതാം തീയതി യാതൊരു മറുപടിയില്ല, മുപ്പത്തി ഒന്നിനുമില്ല. ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്കും ഈ കാര്യത്തെപ്പറ്റി കൃത്യമായ രീതിയിൽ മറുപടി പറയാൻ വേണ്ടി സാധിക്കുക. അതിൻ്റെയൊക്കെ അർത്ഥം മനസ്സിലാക്കുന്നത് എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. എവിടെയും എത്തിക്കാൻ വേണ്ടി അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥപരമായിരിക്കുന്ന ഈ വിവരണം ചില പത്രങ്ങളിലൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ഇനി എന്തുണ്ടാവും എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ചുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. വീണ്ടും ഇപ്പോൾ ഖത്തറിലേക്കും ഈജിപ്തിലേക്കും ഈ വിഷയം മടങ്ങിയിരിക്കുകയാണ്. ആ ഭാഗത്തുനിന്ന് വീണ്ടും ഈ ചർച്ച പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഒരു സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷ പുലരി ഗസയിൽ ഉണ്ടാകുമെന്നാണ് ലോകം പ്രതീക്ഷിക്കുന്നത്. അതല്ലാത്ത രീതിയിൽ അമേരിക്കയും ഇസ്രായേലും തമ്മിൽ സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന സംവിധാന കാര്യങ്ങളും നിലവിലില്ല എന്നുള്ളതും അതിനവർക്ക് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതും ശ്രമിച്ചാൽ തന്നെ അത് ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന റിപ്പോർട്ടുമാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.